Hello guys, welcome to Aami 's vlog. ഇന്നപ്പം എൻ്റെ ഏട്ടൻ്റെ ചന്ദനത്തിരി മേക്കിങ്ങിൻ്റെ വീഡിയോയാണ് ഇടാൻ പോണത്. എൻ്റെ ഏട്ടൻ ചന്ദനത്തിരി മേക്കിങ്ങിൻ്റെ സ്കൂളിൽ നടക്കുന്നുണ്ടായിരുന്നു. അതിന് രണ്ടാം പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വീഡിയോക്ക് കടക്കാം. അപ്പോൾ ഞാൻ അത്രയും ദിവസം വീഡിയോ ഇടാഞ്ഞത് ഇവിടെ നല്ല മഴയായിരുന്നു, അതുകൊണ്ടാണ്.
അപ്പോൾ നമുക്ക് ചന്ദനത്തിരി മേക്കിങ്ങിന് വേണ്ട സാധനങ്ങളാണ് ഇത്. ഈ കാണുന്ന പൊടിൻ്റെ പേര് കരിപ്പൊടി എന്നാണ്. ഇതിൻ്റെ പേര് മരപ്പൊടി, ഇത് എടനപ്പൊടി. ഇങ്ങനെ മൂന്ന് പൊടികളാണുള്ളത്. ഇത് ഇത്ര നാലെണ്ണമാണ് നമുക്ക് ഈ ചന്ദനത്തിരി മേക്കിങ്ങിന് മണത്തിന് വേണ്ട സാധനങ്ങൾ. ഈ വെള്ള നമുക്ക് ഒരു ഓയിലാണ്. ഈ മഞ്ഞ സ്മെല്ലിനുള്ളതും. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം ഉപയോഗിച്ചാൽ മതി. ഞാൻ ഉപയോഗിക്കുന്നത് ഇത് രണ്ടെണ്ണമാണ്. ചന്ദനത്തിരിൻ്റെ കോലാണ് ഇത്. ബാമ്പുവിൻ്റെ കോല് മിനുസാക്കി എടുത്തതാണ്. കോക്കനട്ട് ട്രീൻ്റെ കോലങ്ങളും മതി. ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുക്കണം. പിന്നെ മണടിക്കാനുള്ള ഇത് പെയിൻറ്റിങ് ബ്രഷ്, ഇത് പൊടികളെടുക്കാനുള്ള സ്പൂണുമാണ്. ഇത് പൊടിയിടാനുള്ള പാത്രവുമാണ്. അപ്പോൾ ഗായ്സ്, നമുക്കിത് ചന്ദനത്തിരി പരത്താനുള്ള പലകയാണ്. എന്ത് പലക വെച്ചാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ ഇതാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് കരിപ്പൊടി എടുക്കാം. പിന്നെ മരപ്പൊടി, കുറച്ച് പശപ്പൊടി. അത് കഴിഞ്ഞാൽ നമുക്ക് സ്പൂണിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇപ്പോൾ കുറച്ച് പൊടിയാണ് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്ര വേണം അത്ര പൊടി എടുക്കാം. ഈ ഒരു പൊടിക്ക് പറയുന്നത് പശപ്പൊടി എന്നും പറയും, എടനപ്പൊടി എന്നും പറയും. ഇനി നമുക്ക് വെള്ളം എടുത്തിട്ട് കുറച്ച് നേരം നല്ലോണം മിക്സ് ചെയ്യണം, ചപ്പാത്തി കുഴക്കുന്ന പോലെ.
ഇതിപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നന്നായിട്ട് കട്ട് ചെയ്യാൻ, അതിന് മുമ്പ് നമുക്ക് വേഗം ഉണ്ടാക്കാം. ഇനി നമുക്ക് ലേശം കരിപ്പൊടി ഈ പലകേൻ്റെ മേലെ ഇടാം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഇത് പരത്തുമ്പോൾ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കാതൊക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ കരിപ്പൊടി ഒരുപാട് ഇടാനും പാടില്ല കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു കുഞ്ഞ് ഒരു ഇതെടുക്കാം. എന്നിട്ട് അത് നമുക്ക് ഈ ഒരു കോലെടുത്തിട്ടില്ലേ, ഈ ഒരു കോലിൻ്റെ മേലിൽ ഇത് കുത്തിയിട്ട് നമുക്ക് പരത്താം. എങ്ങനെയെന്ന് വെച്ചാൽ ഇതാ ഇതേപോലെ ഈ ഉണ്ടേൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കുത്തുക. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. ഒരുപാട് കടിച്ച് ആ ഒരു ഇതിൽ ഉണ്ടാക്കരുത്. അത് വേണ്ടിയിട്ടാണ് കുറച്ച് എടുത്തിട്ടുള്ളൂ. ഒരുപാട് തടിയിലൊരു ഇതാവണ്ട, കട്ടി കുറഞ്ഞ ഇതായാൽ മതി.
ഇതാ ഇതേപോലെ ഇത്രയും ഒരു കട്ടിയിൽ നമുക്കുണ്ടാക്കാം. ഇനി തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് അതിൽ കൂട്ടിച്ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതാ ഇവിടെ ഏകദേശമൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ അറ്റം ഉണ്ടല്ലോ നേരെയാക്കി എടുക്കണം. അറ്റം നേരെ ഒരു ഇതിലാകണം, അല്ലാതെ അവിടെ കൂടി പോയത് കോലിൻ്റെ അപ്പുറത്തേക്ക് ആ ഒരു ഇതിൽ ആവരുത്. ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളവിടുന്ന് അത് എടുക്കണം കേട്ടോ. ഇതടിയിൽ നമുക്ക് ഇവിടുന്നും കുറച്ച് എടുക്കണം. ഇതാ ഇവിടെ നിന്ന് എടുക്കൂ. അപ്പം നമ്മളിതാ അങ്ങനെ ഒരു ചന്ദനത്തിരി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ ചന്ദനത്തിരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ആമിക്കുട്ടി ഉണ്ടാക്കിയൊരു രണ്ട് കുഞ്ഞു ചന്ദനത്തിരിയാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ.
ഇതും.
ഇതൊന്നും കൂടിയും ലേശം തടിയുള്ളത് നമ്മുടെ ആമിക്കുട്ടി ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അപ്പുക്കുട്ടൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ ഈ രണ്ടെണ്ണ മൂന്നെണ്ണമായിട്ട് വെറൈറ്റി വരുന്നുണ്ട്. അത് നമ്മൾ കരിപ്പൊടി ഇതാക്കിയിട്ടല്ല ഇതാക്കിയത്, അത് നമ്മൾ മരപ്പൊടി വെച്ചിട്ടാണ് ഇതാക്കിയത്.
മരപ്പൊടി.
ലേശം വെറൈറ്റി ആക്കിയതാണ് ഓനെ. എന്തായാലും കത്തും മണം ഉണ്ടാകും. അപ്പം ഇനി നമ്മൾക്ക് വേറൊരു പണിയുണ്ട്. നമുക്ക് ഇതിന് ഇത് സ്മെല്ലടിക്കണ്ടേ, അത് നമുക്കാദ്യം ഉണ്ടാക്കി കൊടുക്കാം. അപ്പം അതിന് നമ്മളിതാ നമ്മൾ നേരത്തെ പറഞ്ഞൊരു പെയിൻറ്റിങ് ബ്രഷ് ഉണ്ടല്ലോ, അതാ കേട്ടോ. അതാ ഇങ്ങനത്തെ ഒരു മൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു മരുന്നിൻ്റെ ഒരു മൂടിയാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യമേ ഉള്ളൂ, കാരണം നമ്മൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് മതിയേനും. അപ്പോൾ അപ്പുക്കുട്ടൻ അതാ ഏകദേശം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കുറച്ചൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ലേശം. ഇതാ ഇത്
ഇനി നമ്മൾ ലേശം ഇതാണ് ഗൈസ്.
ഇതാ മറ്റേ പറഞ്ഞ ഓയിൽ മാതിരിയുള്ളൊരിതുണ്ട്, അതാണ് കേട്ടോ. അത് ലേശം ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ലേശം ഒന്നിങ്ങനെ കുലുക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് കൂടി കഴിഞ്ഞാൽ കുറച്ച് ഇത് ഇട്ട് കൊടുക്കണം ഗൈസ്.
നമ്മൾ ഇത് ഇതാക്കണതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അതിക്ക് ഇത് ഒഴിക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ എല്ലാതും കഴിഞ്ഞ് ലാസ്റ്റാണ് ഇതിൻ്റെ മേലെ പെയിൻ്റ് അടിക്കുന്നതിൻ്റെ മാതിരി അടിച്ചു കൊടുക്കുക ചെയ്യേണ്ടത്.
അപ്പോൾ സ്മെല്ലുണ്ടാവില്ല.
ഓരോന്നിനായിട്ടും അങ്ങനെ അടിച്ചു കൊടുക്കുകയാണ് നമ്മുടെ അപ്പുക്കുട്ടൻ. അപ്പോൾ ഗായ്സ്, നമ്മളിതാ അങ്ങനെ ഇതിന് ഇതടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ സ്മെല്ലിനുള്ള ഒരു ഇതൊക്കെ അടിച്ചു കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.